മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ മറവിൽ കരാറുകാരൻ തോട്ടിൽ നിന്ന് മണ്ണും മണലും കടത്തിയതായി ആരോപണം. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസും കോൺഗ്രസ് ആ, കൗൺസിലർമാരും ചേർന്ന് നഗരസഭാ ഹെൽത്ത് സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
ആ മണ്ണ് കടത്തിയിരിക്കുന്നത് എച്ച് എസിന്റെ അറിവോട് കൂടി അല്ലാന്ന്. അവിടെയാണ് അഴിമതി വരുന്നത്.
എച്ച് എസിന്റെ അറിവ് അതാണ് കൗൺസിലർ ഞാൻ പറഞ്ഞത്.
അറിവോടുകൂടി അല്ല ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. എച്ച് എസിന്റെ അറിവോടുകൂടി അല്ലെങ്കിൽ അതാണ് മറുപടി.
എച്ച് എസ് എച്ച് എസ് എച്ച് എസിന് അറിവില്ല, എച്ച് എസിന് അറിവില്ല. പക്ഷെ എച്ച് ഐമാര് സൈറ്റില് വന്ന് നോക്കുന്നുണ്ട്.
അതാണ് പിടിക്കുന്നത്. അത് ആരാണ് ചെയ്യുന്നത്?
എച്ച് ഐമാര് സൈറ്റിൽ ഈ മണ്ണ് കടത്തുമ്പോഴും മണ്ണ് തോണ്ടുമ്പോഴും എച്ച് ഐമാര് സ്ഥലത്തുണ്ട്
പാലക്കാട് നഗരസഭ ഹെൽത്ത് ഒന്നാം ഡിവിഷൻ തത്തുനഗറിലെ തോട്ടിൽ നിന്ന് അൻപത് ലക്ഷത്തോളം വിലയുള്ള മണ്ണും മണലും രാത്രികാലത്ത് കടത്തിയതായാണ് ആരോപണം. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതിന് മുൻപായിട്ടാണ് കരാറുകാരൻ കഴിഞ്ഞ നാലു ദിവസമായി മണ്ണും മണലും കടത്തുന്നത്. നഗരസഭാ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ രാത്രിയുടെ മറവിൽ കൊണ്ടുപോകുന്നതോടൊപ്പം കഴിഞ്ഞ വർഷം തോടിന്റെ സംരക്ഷണത്തിനായി ബണ്ട് കെട്ടിയ മണലും കടത്തിയെന്ന് സമരക്കാർ ആരോപിച്ചു. നമ്പർ പ്ലേറ്റില്ലാത്ത ഹിറ്റാച്ചി, ടിപ്പർ ലോറികൾ എന്നിവ ഉപയോഗിച്ചാണ് ചെളിയെന്ന വ്യാജേന മണ്ണും മണലും കടത്തിയിരിക്കുന്നത്. വിഷയത്തിൽ കരാറുകാരനെതിരെ നടപടിയെടുക്കണമെന്നും കടത്തിക്കൊണ്ടുപോയ മണ്ണിന്റെയും മണലിന്റെയും വില കണക്കാക്കി കരാറുകാരനിൽ നിന്നും തുക ഈടാക്കണമെന്നും കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി മോഷണക്കുറ്റത്തിന് കേസെടുത്ത് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ഉപരോധക്കാർ ആവശ്യപ്പെട്ടു.
അതിൽ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ഇതിൽ പ്രതികരിക്കില്ലായിരുന്നു. ഇത് മറച്ചു വിറ്റതിൻ്റെ പേരിൽ, അഴിമതി നടത്തിയതിൻ്റെ പേരിൽ അതിൽ ഭരിക്കുന്ന ബി ജെ പിക്കാരുടെ പങ്ക് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഈ പ്രതിഷേധിച്ച ഉടനെ
എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇന്നലെ ഞങ്ങൾ അവിടെ പ്രശ്നം ഉണ്ടാക്കിയതും എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയവരെ.
അല്ലേ?
എഗ്രിമെന്റ് ഇല്ലാതെ നാലഞ്ച് ദിവസം പാലക്കാട് മുനിസിപ്പാലിറ്റിന്റെ വർക്ക് നടത്താൻ എങ്ങനെ അവർക്ക് ആ ധൈര്യം വന്നു? അവിടെ നിന്നെടുത്ത മണ്ണും മണലും രാത്രിന്റെ മറവിൽ കൊണ്ടുപോയ കരാറുകാരൻ മുനിസിപ്പാലിറ്റിയിൽ അതിന്റെ പൈസ കിട്ടിയേക്കണം. മഴക്കാലത്ത് തോട്ടിൽ വെള്ളം നിറയാൻ പാടില്ല എന്നുള്ള ഒരൊറ്റ നിർബന്ധം ഞങ്ങൾക്കുണ്ട്.
അയാളെ കരിമ്പട്ടിക കരിമ്പ്
അതിനുള്ള പ്രവർത്തിക്ക് ഞങ്ങളെല്ലാം.
അതോടൊപ്പം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. രാത്രികാല മണ്ണുകടത്തിന്റെ ദൃശ്യങ്ങളുണ്ടെന്നും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വിജിലൻസിന് പരാതി നൽകുമെന്നും സമരക്കാർ പറഞ്ഞു. സമരത്തിന് block Congress president C V Satheesh, K Bhavadas, Sajo John, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, നേതാക്കളായ ഹരിദാസ് മച്ചിങ്ങൽ, മോഹൻ ബാബു, സി നിഖിൽ, എം പ്രശോഭ്, കൗൺസിലർമാരായ Subhash Yakkara, D Shijith Kumar, F B Basheer, S Sujatha, Abu Palakkadan, S Shailaja, S Selvan Krishnaprasad, Rajakumaran Puthur എന്നിവർ നേതൃത്വം നൽകി. നടപടി സ്വീകരിക്കാമെന്ന ഹെൽത്ത് സൂപ്രണ്ട് മണിപ്രസാദിന്റെ ഉറപ്പിലാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
ഇരുട്ടിന്റെ മറവിൽ അവിടെ നിന്നുകൊണ്ട് മുന്നൂറ് യൂണിറ്റോളം മണ്ണും നൂറ് യൂണിറ്റോളം മണലും കടത്തുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപയുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്.
ഇത് നഗരസഭയ്ക്ക് വൻ നഷ്ടം വരുത്തിക്കൊണ്ടുള്ള ഇതിനെതിരെയുള്ള സമരമാണ് ഞങ്ങളുടെ. ഈ സമരം കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. ഇന്ന് തന്നെ നഗരസഭയുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്കൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഇപ്പോൾ ഇപ്പോൾ നിലവിൽ എടുത്ത കരാറുകാരൻ പ്രശോഭ് എന്ന കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താമെന്നും അയാളെ മോഷണ കേസിൽ പ്രതിയാക്കാമെന്നും താൻ പറഞ്ഞതിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് മാത്രമല്ല, കടത്തിയ മണ്ണിൻ്റെ തുക മുനിസിപ്പാലിറ്റി കണ്ടുകെട്ടാമെന്നും പറഞ്ഞതിൻ്റെ ഉറപ്പിൽ ഞങ്ങൾ ഇന്നത്തെ സമരം അവസാനിപ്പിക്കുക.
U T V news, Palakkad.